എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാടൻ സംഭാരം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. പച്ചമുളകോ കാന്താരി മുളകോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു മുളകാണുള്ളത്. അപ്പോൾ ഇത് വെച്ച് ഉണ്ടാക്കാം. കറിവേപ്പില, അതുപോലെ നാരകത്തിൻ്റെ ഇലയാണ് സംഭാരത്തിന് സ്വാദ് കൊടുക്കുന്നൊരു സാധനം. അപ്പോൾ നാരകത്തിൻ്റെ ഇല ഒന്ന് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു രീതിയിലാണ് മോരാക്കിയെടുക്കുന്നത്. ഈ ഒരു മെഷീൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പം ഇവിടെ തന്നെ പാല് വാങ്ങി മോരാക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മെഷീനാവുമ്പം നല്ലോണം വെണ്ണ കിട്ടും. നല്ല കട്ടിയുള്ള മോര് തന്നെയാണ്. അപ്പം നമുക്ക് ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കാം. കാന്താരി മുളകും ഇഞ്ചി കഷ്ണവും കറിവേപ്പിലയും നാരകത്തിൻ്റെ ഇലയും കൂടി നന്നായി ചതച്ചെടുക്കാം.
ചതച്ചെടുത്തത് നമുക്ക് ഈ മോരിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും അല്പം ചെറുനാരങ്ങ നീരും കൂടെ ചേർത്താൽ നമ്മളെ സംഭാരം റെഡി. തണുപ്പ് വേണ്ടവർക്ക് ഐസ് ക്യൂബ്സൊക്കെ ഇതുപോലെ അതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. ഒന്ന് അരിച്ച് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കറിവേപ്പിലയും നാരകത്തിൻ്റെ ഇലയൊക്കെ ഇതുപോലെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുടിക്കാം.
ചൂടിന് കുടിക്കാൻ നല്ല സംഭാരം. എല്ലാവരും ആക്കി കുടിച്ചാൽ നല്ല സുഖമുണ്ടാവും.
ഈ ഒരു ചൂടുകാലത്ത് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ നല്ല സ്വാദുള്ളൊരു സംഭാരമാണ്. പുളിയുള്ള മോര്, അതിൻ്റെ അകത്തേക്ക് കാന്താരി മുളകും ഇഞ്ചിയും കറിവേപ്പിലയും നാരകത്തിൻ്റെ ഇലയൊക്കെ ചതച്ച് ചേർത്തു, ചെറുനാരങ്ങ പിഴിഞ്ഞ് ചേർത്തു, ഉപ്പും ചേർത്തു, കുറച്ച് ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് കൊടുത്തു. നല്ല സ്വാദുണ്ട്. എല്ലാവരും ഇതുപോലെ സംഭാരം തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.